ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ പിണ്ഡ നന്ദി ശ്ലോകം എട്ട്.
എൻ തള്ള എന്നയകമേ ചുമടായി കിടത്തി, വെന്തുള്ളഴിഞ്ഞു വെറുതെ നെടുവീർപ്പുമിട്ടു, നൊന്തിങ്ങു പെറ്റു നരി പോലെ കിടന്നു കൂവുന്നു, എന്താവതിങ്ങടിയനൊന്നരുളീടു ശംഭോ.
അമ്മ എന്നെ നൊന്തുപെറ്റു, പ്രസവവേദന കൊണ്ട് കരഞ്ഞു. അടിയന് എന്തു ചെയ്യാൻ കഴിയും? എൻ തള്ള, എൻ്റെ അമ്മ എന്നെ അകമേ അമ്മയുടെ വയറ്റിൽ ചുമടായി കിടത്തി, ഭാരമുള്ള ചുമടുപോലെ എന്നെ കിടത്തി, വെറുതെ വെന്തുള്ളഴിഞ്ഞു. ഗർഭസ്ഥ ശിശുവായ എന്നെക്കുറിച്ചോർത്ത് അമ്മയുടെ ഉള്ളം അകാരണമായി നീറി, നെടുവീർപ്പുമിട്ടു. ആശ്വാസപൂർവം ദീർഘമായി നിശ്വസിച്ചു. നരി പോലെ കിടന്നു കൂവുന്നു. പിന്നെ നരിയെപ്പോലെ കിടന്ന് അലമുറയിടാൻ തുടങ്ങി. എന്താവതിങ്ങ്? ഇതൊക്കെ ഇവിടെ എന്തിനു വേണ്ടിയാണ്? അടിയന് അടിയന് ഒന്നരുളീടു ശംഭോ. ഇതിൻ്റെയൊക്കെ രഹസ്യം പറഞ്ഞു തരൂ ഭഗവാനേ. അമ്മയുടെ വയറ്റിൽ ഭാരമുള്ള ഒരു ചുമടുപോലെയാണ് ഞാൻ കിടന്നിരുന്നത്. എൻ്റെ അമ്മ എന്നെക്കുറിച്ചോർത്ത് കൂടെ കൂടെ നെടുവീർപ്പിടുമായിരുന്നു. ഏറെ വേദനയോടെ എന്നെ പ്രസവിച്ച ശേഷം അമ്മ കുറുനരിയെപ്പോലെ കൂവി വിളിച്ച് കരയുവാൻ തുടങ്ങി. ഞാനും കരഞ്ഞു. എന്താണിതിൻ്റെയൊക്കെ അർത്ഥം? അടിയനു പറഞ്ഞു തരൂ ഭഗവാനേ. അമ്മയുടെ വേദന കുറയ്ക്കാനോ ഇല്ലാതാക്കാനോ ഞാൻ വിചാരിച്ചാൽ കഴിയില്ല എന്ന ചിന്ത മൂലം ഭക്തൻ ഈശ്വരനെ ശരണം പോകുന്നു. ഒരു പുത്രനെ ലഭിക്കാൻ എന്തുമാത്രം ക്ലേശമാണ് അമ്മ അനുഭവിക്കേണ്ടി വരുന്നത്. നിരവധി പ്രതീക്ഷകളാണ് സന്താനങ്ങളിൽ നിന്നും അച്ഛനമ്മമാർക്കുള്ളത്. ഭൗതികങ്ങളായ ഈ പ്രതീക്ഷകളിൽ ഒട്ടൊക്കെ നിറവേറി എന്ന് തന്നെയിരിക്കട്ടെ, അതുകൊണ്ട് അച്ഛനൻ അച്ഛനമ്മമാരുടെയോ മക്കളുടെയോ ജീവിതം സഫലമാകുമോ?
അച്ഛനമ്മമാരായാലും മക്കളായാലും ജീവിതത്തിന് ധന്യത വരണമോ ഭഗവദനുഗ്രഹം കൊണ്ടല്ലാതെ സാധ്യമല്ല. യാതൊരു ഭൗതികബന്ധവും ജീവിതത്തെ ധന്യതയിലെത്തിക്കയില്ല. ഭഗവത് കാരുണ്യം കൊണ്ട് സത്യബോധമുൾക്കൊള്ളുന്ന ജീവിതം മാത്രം ധന്യമാവും. അതുകൊണ്ടാണ് അരുളീടു ശംഭോ എന്ന് പ്രാർത്ഥിക്കുന്നത്. ആർക്കും സംസാരക്ലേശങ്ങൾ ഭഗവത് കാരുണ്യം മാത്രമേ തുണയായുള്ളൂ. അതില്ലെന്ന് വന്നാൽ എല്ലാ ബന്ധങ്ങളും ദുഃഖപ്രദം എന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ഒൻപതാം പദ്യത്തോടെ കൃതി ഉപ ഉപസംഹരിക്കുകയാണ് ഗുരുദേവൻ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.